Hello dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു രണ്ടര വയസ്സുള്ള കുട്ടിക്കുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പം ലൈനിങ് എടുത്തിട്ടുള്ളത് അര മീറ്റർ, മെയിൻ ക്ലോത്തും അര മീറ്ററാണ് വേണ്ടത്. രണ്ട് പേർക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് കുറച്ചധികം മെറ്റീരിയൽ കാണുന്നത് കേട്ടോ. അര മീറ്റർ എടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്കുള്ള ടിഷ്യൂ അത് നമുക്ക് ഒരു മീറ്റർ മതി. രണ്ട് സൈഡ് കസവുണ്ടെങ്കിൽ ജോയിൻ ചെയ്തിട്ട് അടിക്കാമല്ലോ. പിന്നെ ലൈനിങ് ലൈനിങ് ഞാൻ ഒരു മീറ്റർ അതും സെൻറ്ററിൽ കട്ടാക്കിയിട്ട് ജോയിൻ ചെയ്തിട്ട് അടിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും മെറ്റീരിയൽസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഫ്രണ്ടിലത്തെ മെറ്റീരിയൽ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ലൈനിങ് ഫ്രണ്ടിലത്തെ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് സൈഡ് കുടുക്ക് വരുന്നതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ മെറ്റീരിയൽ വേണം, അതുകൊണ്ട് അത് പിന്നെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം ഇതാ കറക്റ്റായിട്ട് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ഇതാ സ്ട്രെയിറ്റ് ലൈൻ മുകളിലേക്ക് കൊടുത്തു. അതിനുശേഷം നമുക്ക് നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ എടുക്കുന്നത് നാലര ഇഞ്ചാണ്. നമ്മൾ സൈ കെട്ടുന്ന വള്ളിയാണ് കേട്ടോ വെക്കുന്നത്. നാലര ഇഞ്ച് ഷോൾഡർ എടുത്തും അതുപോലെ ആം ഹോള് നാലര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് എടുത്തിട്ടുള്ളത് ഒരു അഞ്ചര ഇഞ്ചാണ്. അഞ്ചര ഇഞ്ച് ചെസ്റ്റും പിന്നെ തയ്യൽ തുമ്പിനും ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേ സെയിം ഇനി ആം ഹോള് കുഴിച്ച് വരച്ചുവേ, അതേ സെയിം അളവ് തന്നെയാണ് നമ്മൾ താഴത്തേക്കും എടുക്കുന്നത്. നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത് എട്ടര ഇഞ്ചാണ് കേട്ടോ. ഒരു ഏഴര ഇഞ്ച് മതി യോക്കിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഞാനത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൽ കൂടി കൂട്ടിയിട്ട് എട്ടര ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. താഴത്ത് നമുക്ക് അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. താഴത്ത് നമുക്ക് അഞ്ചിഞ്ച് മതിയാകും. പിന്നെ ഇതെനിക്ക് കൊറിയർ അയക്കാനുള്ള സാധനമാണ് കേട്ടോ, എനിക്ക് ഹരിയാനയിലേക്ക് അയക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈഡിൽ വള്ളി വെച്ച് കൊടുത്താൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുകളിലത്തെ സെയിം അളവ് തന്നെയാണ് കേട്ടോ താഴെ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ സൈഡിൽ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് നെക്ക് നോക്കാം കേട്ടോ. നെക്കിൻ്റെ അകലം ഞാൻ എടുക്കുന്ന ഒന്നേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. രണ്ടിഞ്ച് എടുക്കുന്നില്ല, കാരണം നമുക്ക് നെക്ക് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകാനുണ്ട്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലും അതുപോലെ തന്നെ എന്താ കഴുത്തിൻ്റെ ഇറക്കം മൂന്നിഞ്ച് എടുത്തത്. ഇനി ഒരു ബോക്സാക്കി വരക്കാം. അപ്പോൾ ഫ്രണ്ടിൽ യു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്രണ്ടും ബാക്ക് യു ആണ്. ഫ്രണ്ട് നമുക്ക് വി വേണമെങ്കിൽ വി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കാം. സെൻറ്റർ നോക്കിയിട്ട് അവിടുന്ന് അര ഇഞ്ച് അങ്ങോട്ടേക്കും അര ഇഞ്ച് ഇങ്ങോട്ടേക്കും കൊടുക്കാം. നമ്മൾ വള്ളിയിലെ ആ ഒരു ലേസ് കണക്കത്തെ വള്ളിയില്ലേ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ അര ഇഞ്ച് നമുക്ക് ഇതുപോലെ നെക്കിലേക്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല കുറച്ച് നെക്കപ്പോൾ വൈഡായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്കത് ഇതിലേക്ക് കൂടി പോയിട്ട് നമുക്ക് ആം ഹോളിലേക്കൊന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടാണ് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിലേക്കുള്ള മെറ്റീരിയൽ ഇത് ഇതുപോലെ മടക്കി വെച്ചു. എന്താ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ബ്ലാക്കാണ് കളർ, അതുകൊണ്ടാണ്. ഇതുപോലെ ഒരു അര ഇഞ്ച് പുറത്തേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നെക്കില്ലേ അവിടെ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുക. കാരണം ഇത് ആദ്യം അതിലേക്ക് വരക്കാൻ പറ്റാത്ത കൊണ്ടാണ് കേട്ടോ. ചെറിയൊരു നോച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഇറക്കം നമുക്ക് ഇത്രയാണ് വരുന്നത്. ഞാൻ അതിനേക്കാൾ ഒരു കുറച്ച് ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് എടുക്കുന്നത്. രണ്ടര ഇഞ്ചൊക്കെ മതിയാവും ബാക്കിൽ. ബാക്കിൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കത്തെ നെക്കും ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചെടുക്കാം.
നമ്മളിപ്പോൾ അത് വരച്ചെടുക്കുന്നില്ല, കട്ട് ചെയ്യുന്നില്ല കേട്ടോ. നല്ല തുണി ഒന്നിച്ച് വെച്ചിട്ടാണ് നെക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ വരച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് താഴത്തേക്കുള്ള മെറ്റീരിയൽ നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ പറഞ്ഞില്ലേ, ഒരു ഒരു മീറ്റർ മതി, നമുക്കത് ഡബിളായിട്ട് എടുക്കാമെന്നുള്ളത് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് ഞാൻ പറയാം, രണ്ട് പേർക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഏകദേശം ഒരു ഒന്നര മീറ്ററിൻ്റെ അടുത്തോളം ഞാൻ മെറ്റീരിയൽ കറക്റ്റ് ഫുള്ളായിട്ട് കിട്ടുന്നു, ജോയിൻ ചെയ്യേണ്ടി വരുന്നില്ല കേട്ടോ. സാധാരണ ചെയ്യുന്നതാണെങ്കിലും ഒരു മീറ്റർ എടുത്തിട്ട് രണ്ട് സൈഡും കസവാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാൻ അര ഇഞ്ച്, കാരണം മുകൾ വശത്ത് മാത്രമേ ജോയിൻ ചെയ്യാൻ വേണ്ടൂ, അടിവശം നമ്മൾ മടക്കി അടിക്കുന്നില്ല, ടിഷ്യൂവിൻ്റെ കരവശമാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പതിനഞ്ചര അര ഇഞ്ച് മതിയാവും. പതിനഞ്ചര ഇഞ്ചിൽ ഇതുപോലെ വരച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ ലൈനിങ് എടുക്കുന്നത് കേട്ടോ. രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ലൈനിങ് എടുത്തിട്ട് ലൈനിങ്ങിൻ്റെ അടിവശമൊക്കെ മടക്കി അടിക്കണം. അടിവശം മടക്കി അടിക്കുക, അതുപോലെ മുകൾ വശം പിന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി മടക്കി എടുക്കുന്ന ചെറിയ രീതിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ നമ്മുടെ ബ്ലൗസിൻ്റെ സെയിം തുണി ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് രണ്ടര ഇഞ്ച് വീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ പാവാടേൻ്റെ താഴത്ത് വെക്കാനുള്ള ബോർഡറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടര വീതി, അത്ര വീതി മതി, രണ്ടര വീതിക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ ബ്ലൗസിന് നല്ല വശത്തോട് നമ്മുടെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കണം. അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മുടെ ആം ഹോൾ അടിക്കാം. എന്നിട്ട് അവിടെ എത്തുന്ന സമയത്ത് നേരെ ഇതുപോലത്തെ വള്ളി, അല്ല ഈ ഒരു വള്ളിയില്ല, നമുക്ക് ഡ്രസ്സിൻ്റെ വള്ളി തന്നെ ചെയ്യണമെങ്കിൽ നമുക്ക് അതേ സെയിം വള്ളി തന്നെ അടിച്ചിട്ട് ആ ഒരു സമയത്ത് അവിടെ വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഓപ്പോസിറ്റ് വശം ചെയ്തിട്ടെടുക്കാം. ഫുള്ളായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ തയ്യൽ തുമ്പിന് കൊള്ളാത്ത രീതിക്കും ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ ആ ഒരു പീസ് നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ അയൺ ചെയ്യാൻ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോൾ നമ്മൾ അയൺ ചെയ്തെടുത്താൽ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെ കറക്റ്റ് ലൈനിങ്ങൊക്കെ വെച്ചിട്ട് അയൺ ചെയ്താൽ നമുക്ക് കറക്റ്റ് കിട്ടും. അതിനുശേഷം നമുക്ക് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാം. രണ്ട് സൈഡും താഴ്വശത്തൊക്കെ ഒന്ന് മെയിൻ ക്ലോത്തും അതുപോലെ നമ്മുടെ ലൈനിങ് പീസും വെച്ചിട്ട് ഒന്ന് ടച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്ക് പീസ് നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കുക, നമ്മൾ ആം ഹോൾ അടിക്കുക, ഷോൾഡറിൻ്റെ അടുത്ത് അടിക്കുക, നെക്കിൻ്റെ അടുത്തേക്ക് അടിക്കാം. അത്ര പുറ വശമാണ് അടിക്കേണ്ടത്. രണ്ട് ഭാഗവും അതുപോലെ നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്കിത് ഇതുപോലത്തെ രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടിഞ്ച് വീതിക്കും ഒന്ന് മൂന്നിഞ്ച് വീതിക്കും. അതിന് രണ്ടിൻ്റെയും ഒരറ്റം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടിഞ്ച് വീതിയില്ലേ, അതാണ് നമ്മുടെ കുടുക്ക് വെക്കുന്ന വശം. അത് ഇതുപോലെ നല്ല വശത്തോട് നല്ല വശം ചേരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ചൊരു മെറ്റീരിയൽ മുകളിലോട്ടായിട്ട് വെക്കണം കേട്ടോ. അത് നമുക്ക് മടക്കിയിട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മെറ്റീരിയലിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചും കൂടി അടിക്കാം. പതിച്ചടിച്ചതിന് ശേഷം ഈ ഒരു പീസ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ സൈഡിലേക്കൊന്ന് മടക്കി കൊടുത്ത് രണ്ട് മടക്ക് മടക്കിയിട്ട് അടിക്കാം കേട്ടോ. ഒരു മടക്ക് മടക്കുന്ന ഒരു മടക്ക് അടക്കുക, അല്ലെങ്കിൽ രണ്ട് മടക്ക് മടക്കിയിട്ട് അടിക്കുക. എങ്ങനെയായാലും പ്രശ്നമില്ല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മടക്ക് മടക്കിയിട്ട് അടിച്ചത്, ഞാൻ കാണിക്കുമ്പോൾ ഒന്നിൽ കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ കര ആദ്യം മടക്കി അടിച്ചില്ല, അതുകൊണ്ട് ഒരു മടക്ക് മടക്കിയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടിലും മടക്കാം കേട്ടോ. അതിന് ശേഷം ഓപ്പോസിറ്റ് വശത്തെ തുണി ഇത് ഇതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുത്തു.
ഈ ഒരു പീസും പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. അത് ഇതുപോലെ ജസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് ഒരു മടക്കും കൂടി മടക്കി കൊടുക്കുക. കാരണം കുറച്ചൊരു മെറ്റീരിയൽ പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ ബ്ലൗസിൻ്റെ ഒക്കെ കുടുക്കില്ലേ, സാരി ബ്ലൗസ് ആയാലും മറ്റേ സ്വിച്ച് വാട്ടർ ബ്ലൗസ് ആയാലും അതിനൊക്കെ ചെയ്യുന്നില്ല, അതേ സെയിം മെത്തേഡ് തന്നെയാണ്. കുറച്ചൊരു മെറ്റീരിയൽ വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരറ്റത്തെ സ്റ്റിച്ച് ചെയ്യണം, പിന്നെ കുറച്ച് ഇപ്പുററ്റത്തെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇടാനുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പിന്നെ കാണിക്കുന്നില്ല. ഇതുപോലെ വെച്ചിട്ട് അടിക്കാം. അതിന് ശേഷം ഇത് രണ്ടും മീത്ത മീത്തയായിട്ട് വെക്കാം. നമ്മൾ കുടുക്ക എങ്ങനെ ഇടുന്നു അതുപോലെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് താഴത്തെ ചെറിയ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കത് frock അടിക്കുന്ന സമയത്ത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ജോയിൻ ചെയ്ത് ഇതുപോലെ വന്നിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ഫ്രോക്കിന് താഴ്വശം കൂട്ടുമ്പോൾ കറക്റ്റ് വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടി ചെയ്ത മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്ക് രണ്ട് വള്ളി വീതം അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഞാൻ ജസ്റ്റ് ബാക്ക് സൈഡ് കുടുക്ക് വരുന്നില്ല, അവിടെ ജസ്റ്റ് ഒരു പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും, കുടുക്ക് വെക്കണത്ര അല്ലേ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെച്ചിട്ട് സൈഡ് ജോയിൻ ചെയ്യാം. ഒരു സൈഡ് മാത്രമേ നമ്മൾ ജോയിൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിന് താഴ്വശത്തേക്കുള്ളതൊക്കെ വെച്ചതിന് ശേഷമാണ് ഓപ്പോസിറ്റ് സൈഡ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് ഏത് സൈഡാണ് ജോയിൻ ചെയ്യുന്നത് വെച്ചാലും അത് അതിൻ്റെ ഉള്ളിലേക്കും വള്ളി വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ വള്ളി വെക്കാൻ വേണ്ടി ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും അവിടെയാണ് നമ്മുടെ വള്ളി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തിട്ട് വരാം. ഞാനിവിടെ താഴത്തേക്കുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ രണ്ട് പീസായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഈ കസവ് എടുക്കാം. കസവിൻ്റെ നല്ല വശത്തോട് ആ താഴത്തെ പീസിന് നല്ല വശം വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കാം. തിരിച്ച് വെച്ചിട്ട് പതിച്ചടിച്ചു കൊടുക്കാം. നമ്മളത് പതിച്ചും കൂടി അടിച്ചതിന് ശേഷം നമ്മുടെ ഓപ്പോസിറ്റ് വശമില്ലേ, ഓപ്പോസിറ്റ് വശം ഒരു മടക്ക് മടക്കിയിട്ട് ഉള്ളിലോട്ടേക്ക് അടിച്ചു കൊടുക്കുക. ചെറുതായിട്ട് മടക്കിയാൽ മതി. മടക്ക് മടക്കിയിട്ട് ഉള്ളിലോട്ടേക്ക് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ഒരു ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളർ ലേസും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബോഡി പാർട്ടില്ലേ മുകളിലത്തെ, അതിൻ്റെ വേസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. അത് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ അടിച്ചില്ല, അടിച്ച തയ്യൽ തുമ്പ് കൂട്ടണ്ട, അതിന്ന് അപ്പുറത്തേക്ക് എത്ര പോരെ ഉണ്ട് നോക്കാം. നമുക്ക് ഏകദേശം പതിമൂന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ റൗണ്ട് വരുന്ന സമയത്ത് ഇരുപത്തി ആറാണ് വരുന്നത്. അത്ര പോരെ നമുക്ക് എന്താ നമ്മുടെ ഈ താഴത്തേക്കുള്ള സ്കേർട്ടിൻ്റെ ഇതില്ലേ അത് ഫ്രില്ലിട്ട് എടുക്കാം കേട്ടോ. പതിമൂന്ന് വെച്ചാൽ ശരിക്കും പതിനൊന്നേ വേണ്ടൂ, ആ തയ്യൽ തുമ്പ് അടക്കാന്ന് ഞാൻ പതിമൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ശരിക്കും പതിനൊന്ന് ടു പതിനൊന്ന് ഇരുപത്തിരണ്ട് ആ ഒരു അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്താൽ ഇരുപത്താറിലെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ആ മെറ്റീരിയലൊന്നും ഫ്രില്ലിട്ടിട്ട് വരാം. നമ്മൾ ഈ ഫ്രില്ലിട്ട് ഇട്ട് കഴിഞ്ഞപ്പാട് തന്നെ നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ സൈഡൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയേൺ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ചൂടിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ന്യൂസ് പേപ്പറോ ഒക്കെ ഉണ്ട്, വൈറ്റ് പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇതുപോലെ ചെയ്തും അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ബ്ലൗസിൻ്റെ നല്ല വശം എടുക്കുക. ആ നല്ല വശത്തോട് നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് താഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഒരു അര ഇഞ്ച് വിട്ടിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് വെക്കുന്നത് കേട്ടോ. ലൈനിങ് നമ്മൾ വെക്കുന്നത് ഓപ്പോസിറ്റ് വശത്താണ് കേട്ടോ. നമ്മുടെ എന്താ ഈ ബ്ലാക്ക് കളർ വരുന്നില്ലേ, ആ ഒരു വശത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് ആ തയ്യൽ തുമ്പ് ഉള്ളിൽ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് ഞാനിപ്പോൾ ഫ്രില്ലിട്ട് എടുത്തിട്ടില്ല. ആ ബ്ലാക്കിൻ്റെ മീത്ത വെച്ചിട്ട് അപ്പം തന്നെ ഇങ്ങനെ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് പോയാൽ മതി കേട്ടോ. ഇതുപോലെ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് എടുക്കാം. അപ്പോൾ അത് ഇതുപോലെയാണ് കേട്ടോ ഫ്രില്ലിട്ട് കഴിയുമ്പോൾ കിട്ടുന്നത്. ഫുള്ള് ഇതാ ഫ്രില്ലിട്ട് എടുത്തും ഇതാ കവർ ചെയ്ത് പോയി. ചെറിയ കുഞ്ഞാകുന്ന സമയത്ത് ഒന്നും കുത്താനൊന്നുമില്ല, അത് എല്ലാം അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയിട്ട് ആ തുച്ചോ കാര്യങ്ങളോ ഇപ്പോൾ നൂലൊക്കെ വലിയ മെറ്റീരിയലാണ്, ഓവർലോക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇല്ലാണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഓവർലോക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. നേരത്തെ അളവ് മാർക്ക് ചെയ്തില്ലേ അതേ അളവിൽ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സൈഡിൽ വള്ളിയും കൂടി വെച്ച് കൊടുക്കണം. സൈഡ് ജോയിൻ ചെയ്യുന്ന എങ്ങനെയെന്ന് കാണിക്കാം. അതേ ഒരു ബ്ലാക്ക് വരെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇത്ര പോലെ ഞാൻ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തും. അതിന് ശേഷം നമ്മുടെ ലൈനിങ് പീസ് മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ നേരത്തെ അങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ അടിക്കാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ താഴ്ത്ത് നമുക്ക് ആ നേരത്തെ യോക്ക് ജോയിൻ ചെയ്ത ആ ഒരു സ്റ്റിച്ച് കാണുമല്ലോ, അതിൻ്റെ തൊട്ട് ഒരു സൂചി ബാക്കിലേക്ക് വെച്ചിട്ട് നമുക്ക് ലോക്ക് ഇട്ടിട്ട് അവിടുന്ന് താഴത്തോളം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കറക്റ്റ് ആയോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ലൈനിങ് നേരത്തെ വെച്ച കണക്ക് തന്നെ മുകൾ വശത്തേക്ക് ആക്കി കൊടുക്കുക. മുകൾ വശത്തേക്ക് ആ ഒരു സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഉൾവശമൊക്കെ നേരെ ആക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നേരത്തെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോയില്ലേ, അതുപോലെ തന്നെ എല്ലാം ഉള്ളിൽ കവർ ചെയ്ത് പോയിക്കോളൂ കേട്ടോ. മുകളിലോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മുകളിലത്തെ ആ ഒരു അറ്റം മുതൽ താഴത്ത് വരെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് ആദ്യം ഒന്ന് ചെയ്യുക, എന്നിട്ട് കറക്റ്റ് ആയിനോ എവിടെയും കുടുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം മെറ്റീരിയലും. അതിനുശേഷം രണ്ടാമത് ആദ്യം ഒന്നും കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിലെല്ലാം അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയിതാ. ഇനിയൊന്നും തുച്ചോ കാര്യങ്ങളോ ഒന്നും കുത്താനില്ല കേട്ടോ. അത് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി സൈഡൊക്കെ നമുക്ക് കട്ട് ചെയ്തൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സൈഡ് കട്ട് ചെയ്തിട്ട് നമുക്ക് അടിക്കാട്ട്. ഒരുപാട് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ സൈഡ് ലെവലാക്കിയതിന് ശേഷം തന്നെ പീസ് വെച്ച് കൊടുക്കുക. ഇനി ഓവർലോക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, വീഡിയോ എടുക്കണത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.